യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി. ഏറ്റവും സ്നേഹം നിറഞ്ഞ പെരിങ്ങത്തൂര് ദേശത്ത് താമസിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, ഈ പെരിങ്ങത്തൂർ അങ്ങാടിയിലെ കച്ചവടം ചെയ്യുന്ന കച്ചവട സുഹൃത്തുക്കളെ, വാഹനങ്ങൾ ഓടിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ, ഈ പെരിങ്ങത്തൂർ ടൗണിലെ പലവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും നിങ്ങൾക്ക് യേശുവിൻ്റെ നാമത്തിൽ വന്ദനം പറയുകയാണ്. യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ സുവിശേഷം നിങ്ങൾ ലോകം മുഴുവൻ പോയി എല്ലാ സൃഷ്ടികളോടും നിങ്ങൾ പ്രഘോഷിക്കുവാനുള്ള യേശുക്രിസ്തുവിൻ്റെ ആഹ്വാനം അനുസരിച്ചാണ് ഇന്ന് നിങ്ങളെല്ലാം സ്നേഹിക്കുന്ന ഈ ഒരു പെരിങ്ങത്തൂര് എന്ന ടൗണിൽ ഞങ്ങൾ ഇന്ന് ഈ ഒരു സായാഹ്നം ഇവിടെ വന്നു ചേർന്നത്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം സംഘർഷം നിറഞ്ഞ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിരന്തരമായ സംഘർഷങ്ങൾ, മനുഷ്യ മനസ്സുകളിലെ സംഘർഷം, രാജ്യങ്ങൾ ഭരിക്കുന്ന ഭരണകൂട നേതൃത്വങ്ങൾക്ക് സംഘർഷം, വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സംഘർഷം, ഗ്രൂപ്പുകൾക്ക് സംഘർഷം, ഇങ്ങനെ സംഘർഷ നിർഭരമായ വളരെയധികം അസ്വസ്ഥതകളുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഇപ്പം ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രമാത്രം സംഘർഷം ഈ ഭൂമിയിൽ വന്നു ചേർന്നത്? ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് കാണാം, ക്ഷമയുടെ കുറവാണ്. ക്ഷമിക്കാനുള്ള മനുഷ്യരുടെ മനസ്സിൻ്റെ കുറവ്. രാഷ്ട്രങ്ങള് രാഷ്ട്രങ്ങളോട് ക്ഷമിക്കുന്നില്ല, മനുഷ്യര് മറ്റൊരു മനുഷ്യനോട് ക്ഷമിക്കുന്നില്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങള് മറ്റ് നാട്ടിലുള്ള വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടൊന്നും ക്ഷമിക്കാൻ തയ്യാറാകാത്ത, ക്ഷമയില്ലാത്ത മനുഷ്യർ ജീവിക്കുന്നൊരു സമൂഹമായി മാറി ഈ ലോകം.
അങ്ങനെയുള്ള ഒരു ലോകത്തിലാണ് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ഞങ്ങളിപ്പോൾ പ്രഘോഷിക്കുന്നത്. നമുക്കറിയാം, ലോകത്ത് വളരെ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നുള്ള ഒരു ചിന്താഗതി ലോകത്തിൽ ശക്തിപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് യേശുക്രിസ്തു രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ അവതരിച്ചത്. ശത്രുക്കളെ ദ്വേഷിക്കുവാനും ശത്രുക്കളെ നിഗ്രഹിക്കുവാനും മാത്രം ചിന്തിക്കുന്ന ഒരു ലോകത്ത് നിങ്ങൾ സ്വന്തക്കാർക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളെ ദ്വേഷിക്കുന്നവരെയും നിങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടിയും കൂടി പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്ത ഒരു യേശു ക്രിസ്തുവിനെയാണ് ഞങ്ങൾ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ക്ഷമിക്കാൻ പഠിപ്പിച്ച യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നവരോട് മാത്രം ക്ഷമിച്ചാൽ പോരെന്നും നിങ്ങളെ ദ്വേഷിക്കുകയും നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുകയും ചെയ്യുന്ന നിങ്ങളുടെ ശത്രുക്കളോട് അവരോട് നിങ്ങൾ നിരുപാധികം ക്ഷമിക്കാൻ ആഹ്വാനം ചെയ്ത യേശു ക്രിസ്തു, ആ ഒരു യേശു ക്രിസ്തുവിനെയാണ് ഈ ഒരു സായാഹ്നം പെരിങ്ങത്തൂരുള്ള നിങ്ങളോട് ഞങ്ങൾ പങ്കുവെക്കുന്നത്. നമുക്കറിയാം, ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് യുദ്ധങ്ങളുടെ കെടുതികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ആൾക്കാരാണ് കൊല്ലപ്പെടുന്നത്. യുവാക്കളും കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം പതിനായിരക്കണക്കിന് ജനങ്ങൾ കൊല്ലുന്ന കാഴ്ചകളെല്ലാം നമ്മൾ മാധ്യമ വാർത്തകളായിട്ടും ചാനലിൽ കൂടിയൊക്കെ നമ്മൾ കാണുകയാണ്. പത്തും അൻപതും നൂറും വർഷങ്ങൾ കൊണ്ട് മനുഷ്യൻ രാത്രിയും പകലും എന്ന് പറഞ്ഞതുപോലെ അധ്വാനിച്ച് സ്വരുക്കൂട്ടിയ സുന്ദരമായ അവൻ്റെ ഭവനം, സുന്ദരമായ ടൗൺഷിപ്പുകൾ, സുന്ദരമായ റോഡുകൾ, സുന്ദരമായ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന വലിയ പാലങ്ങൾ, ഇവയെല്ലാം വ്യത്യസ്തമായ രാജ്യങ്ങളിലെ മിസൈലുകളും ബോംബുകളൊക്കെ വീണ് നശിച്ചു പോയിരുന്ന ഒരു ദിവസങ്ങൾ, ഒരു കാലഘട്ടത്തിൽ, അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ക്ഷമിക്കാൻ ആരും തയ്യാറില്ല, വ്യക്തികൾ ക്ഷമിക്കാൻ തയ്യാറില്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാകുന്നില്ല, രാജ്യങ്ങൾ മറ്റു രാജ്യങ്ങളോട് ക്ഷമിക്കാൻ തയ്യാറാകുന്നില്ല. നമുക്കറിയാം, സോവിയറ്റ് യൂണിയനും യുക്രൈനും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട് വർഷം മൂന്നായി. മധ്യസ്ഥം പറയാനൊന്നും ഒരു രാഷ്ട്രങ്ങളും മുന്നോട്ട് വരുന്നില്ല. ചില രാജ്യങ്ങൾ ചിലർക്ക് സപ്പോർട്ട് ചെയ്ത് അവരുടെ ഭാഗത്താണ് ന്യായവും നീതിയും എന്ന് വിധിക്കുന്നതല്ലാതെ ഇതൊന്ന് പറഞ്ഞു തീർക്കുവാനോ ഒരു വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് രമ്യതയിലയുടെ ഭാഷ സംസാരിക്കാൻ, ക്ഷമയുടെ ഭാഷ സംസാരിക്കാൻ, വിട്ടുവീഴ്ചയുടെ ഭാഷ സംസാരിക്കാൻ ആരും തയ്യാറാകുന്നില്ല. ആ ഒരു സന്ദർഭത്തിലാണ് യേശുക്രിസ്തുവിന്റെ വിട്ടുവീഴ്ചയോടുള്ള ക്ഷമയുടെ സ്നേഹം, ശത്രുവിനോട് നിങ്ങൾ ക്ഷമിക്കുവാനും അവനു വേണ്ടി പ്രാർത്ഥിക്കുവാനും ആഹ്വാനം ചെയ്ത യേശുക്രിസ്തുവിന്റെ മനോഭാവം, അതാണ് ഞങ്ങളിവിടെ പ്രഘോഷിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലേക്കൊന്ന് മടങ്ങി വന്നാലും പത്തോ അറുപതോ എൺപതോ വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളൊരു കേരളമല്ല ഇന്ന് കേരളം. നമുക്കറിയാം, നമ്മുടെ പൂർവികരൊക്കെ വളരെ ചെറിയ ഭവനങ്ങളിൽ, വളരെ കുറഞ്ഞ വരുമാനത്തിൽ, വളരെ വിഷമിച്ച് ജീവിച്ചിരുന്ന ഒരു ചരിത്രം പത്തോ അൻപതോ എൺപതോ കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ കേരളത്തിന് പറയാനുണ്ട്. പക്ഷെ ഇന്നെന്താണ് സ്ഥിതി? സുരക്ഷിതമുള്ള വീടുകൾ എല്ലാവർക്കും സ്വന്തമായി, സ്വന്തമായി ഓരോ കുടുംബത്തിന് ഒന്നും രണ്ടും മൂന്നും വാഹനങ്ങൾ സ്വന്തമായി, സ്വന്തമായി ഉയർന്ന വരുമാന മാർഗങ്ങൾ സ്വന്തമായി. പക്ഷെ അപ്പോൾ എന്താണ് നമ്മുടെ ഈ പുരോഗതി പ്രാപിച്ച ഈ കേരളത്തിന് സംഭവിച്ചത്? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതായത് ഈ ആത്മഹത്യ ചെയ്യുന്നവരുടെ ഒരു നാടായി മാറി നമ്മുടെ കേരളം. ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളുള്ള നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്ന ഒരു മനുഷ്യർ ജീവിക്കുന്ന ഒരു നാടായി മാറി നമ്മുടെ ഈ സുന്ദരമായ കേരളം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ നാട്ടിൽ ദേശീയ ക്രൈം റെക്കോർഡ്സിന്റെ കണക്ക് പ്രകാരം ഒരു ദിവസം ആത്മഹത്യ ചെയ്യുന്നവർ ഇരുപത്തിയഞ്ച് ആൾക്കാരാണ്. ഈ ആധുനിക കേരളത്തിൽ സാമ്പത്തികപരമായി സുരക്ഷിതത്വവും സുരക്ഷിതമുള്ള ഭവനങ്ങളും ഉറച്ച വരുമാന മാർഗങ്ങളും ഒക്കെ സ്വന്തമാക്കിയപ്പോഴും അനേക യൂണിവേഴ്സിറ്റികൾ, അനേക കോളേജുകൾ എല്ലാം സ്വന്തമായി, ഒരുപാട് മാധ്യമ പ്രവർത്തനങ്ങൾ, ചാനലുകൾ, അറിവിന്റെ മേഖലകളെല്ലാം നമുക്ക് വേണ്ടി തുറന്നിട്ടു. ഇങ്ങനെ ജ്ഞാനത്തിന്റെ സാമ്പത്തിക പുരോഗതി എല്ലാം ഒരു വശം നടക്കുമ്പോഴും ആത്മഹത്യ ചെയ്യുന്നവരുടെ ഒരു നാടായി നമ്മുടെ ഈ കൊച്ചു കേരളം മാറി. ഭാര്യ ഭർത്താവിനെ കൊലപ്പെടുത്തുന്നു, ഭാര്യയും ഭർത്താവോട് കൂടി മക്കൾക്ക് വിഷം കൊടുത്ത് മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്യുന്നു. ഇത് കേരളത്തിൽ വല്ലപ്പോഴും നടക്കുന്ന ഒരു വാർത്തയല്ല, നിത്യേന എന്നുള്ള രീതിയിൽ ഇന്നലെയും മെനഞ്ഞാന്നും കഴിഞ്ഞയാഴ്ചയും ഒക്കെ ആത്മഹത്യ ചെയ്യുന്ന അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരുള്ളൊരു സമൂഹമായി നമ്മുടെ കേരള സമൂഹം മാറി. എന്തുകൊണ്ടാണ് സുന്ദരമായ ദൈവം തന്ന ദാനമായി നൽകിയ ഒരു സുന്ദരമായ ജീവിതത്തെ ഒരു മടിയും കൂടാതെ നമ്മൾ ലോകത്തിൽ നമ്മുടെ ജീവനേക്കാൾ അധികമായി സ്നേഹിക്കുന്ന നമ്മുടെ മക്കൾക്ക് പോലും വിഷം കൊടുത്ത് ജീവിതം അവസാനിപ്പിച്ച് ഭയന്നോടുന്ന ഒരു മാനസികാവസ്ഥയിൽ എന്തുകൊണ്ടാണ് ഈ ആധുനിക കേരളത്തിലെ മനുഷ്യർ എത്തിച്ചേർന്നത്? നമുക്കറിയാം, ദൈവത്തിൽ ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു മനോഭാവം നഷ്ടപ്പെട്ടു പോയി. നമ്മുടെ എല്ലാ മാതാപിതാക്കളും പൂർവികരും ഒരുപാട് ഇല്ലായ്മയിൽ ജീവിച്ചപ്പോഴും അവരെല്ലാം ആഴത്തിലുള്ള ദൈവത്തിലുള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നു. തങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തികപരം പരാധീനതകൾ, രോഗപീഠകളെല്ലാം ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന മനുഷ്യരായി ആയിരുന്നു നമ്മുടെ എല്ലാം പൂർവികർ. ഇന്ന് നമ്മുടെ ജ്ഞാനത്തിലും വിദ്യാഭ്യാസത്തിലും സമ്പത്തിലൊക്കെ വളർന്നപ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടു. ദൈവത്തിലുള്ള ആശ്രയ മനോഭാവം നമുക്ക് നഷ്ടപ്പെട്ടു. എന്തെങ്കിലും ഒരു സാമ്പത്തിക കടബാധ്യതകൾ ഒരു കുടുംബത്തിനുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു കുടുംബത്തിലെ അംഗത്തിന് രോഗപീഠങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും കുടുംബജീവിതത്തിൽ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ ജീവിതം അവസാനിപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യരുള്ള ഒരു സമൂഹമായി മാറി. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരായി ഈ പെരിങ്ങത്തൂരുള്ള നല്ലവരായ സഹോദരി സഹോദരന്മാരെ, നമ്മൾ ക്ഷമിക്കുന്ന മനുഷ്യരായി മാറണം. യേശു ക്രിസ്തു ലോകത്തിനെ പഠിപ്പിച്ച ക്ഷമയുടെ സുവിശേഷം, എല്ലാവരോടും നിരുപാധികമായി ക്ഷമിക്കാൻ തയ്യാറാകണം. നമ്മൾ നമ്മുടെ ഒരുപാട് രോഗങ്ങൾ പോലും അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ആധുനിക വൈദ്യശാസ്ത്രവും മനഃശാസ്ത്ര പണ്ഡിതരും പറയുന്നത് ക്ഷമയില്ലാത്തവരുടെ ജീവിതം, വെറുപ്പും വിദ്വേഷവും മനസ്സിൽ വെച്ചു പുലർത്തുന്ന മനുഷ്യരാണ്, അവരാണ് രോഗികളായി മാറുന്നത്. നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ പോലും നമുക്ക് പലപ്പോഴും ഉത്തരം കിട്ടാത്തത് നമ്മുടെ മനസ്സ് അസ്വസ്ഥമായതുകൊണ്ടാണ്. പല പലരോടും നമുക്ക് വെറുപ്പ് മനസ്സ് സൂക്ഷിക്കുന്നതുകൊണ്ടാണ്. ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമെങ്കിൽ നമ്മളെല്ലാവരോടും ക്ഷമിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു മനോഭാവം നമുക്കുണ്ടാകണം. നമ്മൾ നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ. നമ്മുടെ ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ, അവർക്ക് വേണ്ടിയും നിതാന്തമായി പ്രാർത്ഥിക്കുന്ന മനുഷ്യരായി നമ്മൾ മാറണം. നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർക്ക് വേണ്ടി, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, നമ്മുടെ അയൽവക്കത്തവർക്ക് വേണ്ടി, ജീവിതത്തിലെ രോഗപീഠകള്, കടബാധ്യതകള്, ജോലിയില്ലാത്തവർക്ക് വേണ്ടി, വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ തടസ്സമായി നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനായി നമ്മൾ മാറണം. നമ്മുടെ അസ്വസ്ഥതകൾ എന്തു തന്നെ ആയിക്കോട്ടെ, അതൊക്കെ ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് ആരോടെങ്കിലും വിദ്വേഷമോ വെറുപ്പോ ഉണ്ടെങ്കിൽ അതെല്ലാം അവരോടൊക്കെ നിരുപാധികം ക്ഷമിച്ച് ക്ഷമിക്കുകയും ക്ഷമ കൊടുക്കുകയും ചെയ്യുന്ന വ്യക്തികളായി നമ്മൾ മാറണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടലുകൾ ഉണ്ടാവും. നമ്മളിപ്പോൾ അനുഭവിക്കുന്ന രോഗപീഠകളോ സാമ്പത്തിക തകർച്ചകളോ ഒക്കെ മാറാൻ എല്ലാവരോടും നിരുപാധികം ക്ഷമിക്കുകയും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യ മനസ്സിന്റെ ഉടമകളായി നമ്മൾ മാറുക. നമ്മൾ നമുക്ക് വേണ്ടിയും നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടിയും നമ്മളെ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയും നമ്മളെ നാട് ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് വേണ്ടിയും എല്ലാം പ്രാർത്ഥിക്കുന്ന മനുഷ്യരായി മാറണം. കാരണം നമുക്കറിയാം, സോവിയറ്റ് യൂണിയനൊക്കെ യുക്രൈനിലേക്ക് വ്ളാഡിമിർ പുടിൻ എന്ന് പറഞ്ഞ അവിടുത്തെ ഭരണാധികാരി പട്ടാളക്കാരെ അയച്ച് ഒരു ജനാധിപത്യ രാജ്യമായ യുക്രൈനിൽ ഇടപെടുകയായിരുന്നു. നമുക്കറിയാം, വർഷം മൂന്നായി, എത്രയോ വർഷങ്ങൾ കൊണ്ട്, പത്തും എൺപതും വർഷങ്ങൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ സൗധങ്ങൾ, വാണിജ്യ കേന്ദ്രങ്ങൾ, വ്യവസായശാലകൾ, ഭവനങ്ങൾ, അപ്പാർട്ട്മെന്റുകൾ എല്ലാം തകർന്ന് തരിപ്പണമായി. ഭരണാധികാരികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളെ ഭരിക്കുന്ന ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവരുടെ ചിന്തകളിലും ഒരു ദൈവവിശ്വാസം, ദൈവത്തോടൊരു ആശ്രയ മനോഭാവം ഭരണകൂടത്തിനും വേണം. അങ്ങനെ വ്യക്തിപരമായി എല്ലാവരും പ്രാർത്ഥിക്കുന്ന മനുഷ്യരായി മാറുവാനും ക്ഷമ കൊടുക്കുന്ന മനുഷ്യരായി മാറുവാനും ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യരായി മാറുവാനും, എന്ത് തന്നെ ജീവിതത്തിൽ ക്ലേശങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു നല്ല മനുഷ്യരായി മനസ്സ്, നല്ല മനസ്സിന്റെ ഉടമകളായി നമ്മളെല്ലാവരും മാറണം. ആരോടെങ്കിലും വിദ്വേഷമോ വെറുപ്പോ ഉണ്ടെങ്കിൽ അതൊക്കെ നിരുപാധികം ക്ഷമിക്കാൻ യെശയ്യാ നാൽപ്പത്തൊന്ന് പതിമൂന്നിൽ ഇപ്രകാരം ബൈബിളിൽ വായിക്കുന്നു: നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്റെ വലത് കരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. യുഗാന്ത്യത്തോളം നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവും. യേശു പ്രഖ്യാപിക്കുന്ന വചനങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം മുമ്പ് അങ്ങ് പാലസ്തീനിൽ ജനിച്ച് വളർന്ന് മരിച്ചുപോയ ഒരു യേശു ക്രിസ്തുവിനെ അല്ല ഞങ്ങളിവിടെ പ്രഘോഷിക്കുന്നത്. ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തു, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന യേശു ക്രിസ്തു, ഇന്നും നമ്മളെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന യേശു ക്രിസ്തു, ആ യേശു ക്രിസ്തുവിനെയാണ് ഞങ്ങളിവിടെ പ്രഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേൾക്കുന്നവരെ, ഏതെങ്കിലും വ്യക്തികൾക്ക് നിങ്ങൾക്ക് ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ നിങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ അതെല്ലാം യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ അവരോട് ക്ഷമിച്ച് അവരോട് അവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കാനുള്ളൊരു മനോഭാവത്തിലേക്ക് നിങ്ങളെല്ലാം കടന്നു വരണമെന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. അതുകൊണ്ട് യേശുവിലെ യേശുവിന്റെ സുവിശേഷം, ക്ഷമയുടെ സുവിശേഷം, കരുതലിന്റെ സുവിശേഷം, ആ ഒരു അത് നമ്മുടെ നെഞ്ചിൽ നമുക്ക് ഏറ്റാം. യേശുക്രിസ്തു പറഞ്ഞ പ്രകാരം പൂർണ്ണമായിട്ടും യുഗാന്ത്യം വരെ നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാകുമെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. രണ്ടോ അതിലധികം ആളുകൾ എന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടാകുമെന്ന ഉറച്ച വാഗ്ദാനമാണ് ബൈബിളിലെ യേശുക്രിസ്തു നൽകുന്നത്. അപ്പോൾ നമ്മൾ യേശുവിൽ വിശ്വസിക്കുന്നവരും യേശുവിൽ ആശ്രയിക്കുന്നവരും ആയി മാറുക, ക്ഷമ കൊടുക്കുന്നവരായി മാറുക, എല്ലാം നല്ല പ്രാർത്ഥനയുള്ള മനുഷ്യരായി നമ്മൾ മാറുക.
അത് മാത്രമാണ് എന്നെ കേൾക്കുന്നവരായ നല്ലവരായ ഈ ഒരു പെരിങ്ങത്തൂര് സഹോദരന്മാരോട് സഹോദരന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ ഒരു യേശുക്രിസ്തുവിൻ്റെ സുന്ദരമായ സുവിശേഷ സായാഹ്നത്തിലേക്ക് ഈ പെരിങ്ങത്തൂരുള്ള എല്ലാവരെയും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലേക്കും യേശുക്രിസ്തു കടന്നു വന്ന് നിങ്ങളെയെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പെരിങ്ങത്തൂര് ദേശത്ത് ജീവിക്കുന്ന എല്ലാവർക്കും വലിയ സമാധാനവും സന്തോഷവും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. യേശുവെ നന്ദി, യേശുവെ ആരാധന, യേശുവെ മഹത്വം.